ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിന്റെ ജനനത്തിൽ അവിടുത്തെ സന്ദർശിച്ച പൗരസ്ത്യ ദേശത്തു നിന്ന് വന്ന ജ്ഞാനികൾ ആകാശത്തിലെ നക്ഷത്രം നോക്കി വന്നവരാണ്. ഇത്ര ദൂരം പിന്നിട്ട് ദൈവപുത്രനെ കാണാൻ ആ ജ്ഞാനികളെ പ്രാപ്തരാക്കിയത് ആകാശത്തിലെ നക്ഷത്രങ്ങളാണ്. പരിത്യജിക്കപ്പെട്ട കാലിത്തൊഴുത്തിലാണ് വിശ്വാസ നക്ഷത്രത്താൽ നയിക്കപ്പെട്ട ജ്ഞാനികൾ പോയത്. അവർ തങ്ങളുടെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് ഉണ്ണീശോയ്ക്ക് മുൻപിൽ ആരാധനകൾ അർപ്പിച്ചു. അവരുടെ അറിവും എല്ലാം രക്ഷകന് സമർപ്പിച്ചു. വിശ്വാസമില്ലാത്തവരും വചനം കേൾക്കാത്തവരും കർത്താവിനെ കാണുകയില്ല. അവരുടെ മുട്ടുകൾ മടങ്ങുകയില്ല. മാംസത്തിനതീതമായി നിൽക്കുന്ന കണ്ണുകൾ കാണാൻ വിശ്വാസത്തിന്റെ കണ്ണുകൾ തന്നെ വേണം. മണൽത്തരിയിൽ പ്രപഞ്ചത്തെ കാണാനും കാട്ടുപൂവിൽ സ്വർഗത്തെ ദർശിക്കാനും പ്രാപ്തമാക്കുന്നത് ഇതേ വിശ്വാസ ദർശനമാണ്. അതുകൊണ്ടാണ് ക്രിസ്തു പറഞ്ഞത്, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണും എന്ന്. അവഗണിക്കപ്പെട്ട പുൽക്കൂട്ടുകളിലാണ് വിശ്വാസ നക്ഷത്രത്താൽ നയിക്കപ്പെട്ട ജ്ഞാനികൾ പോയത്. അവർ തങ്ങളുടെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് ഉണ്ണീശോയ്ക്ക് മുൻപിൽ ആരാധന അർപ്പിച്ചു. ഉണ്ണാനും ഉടുക്കാനും കഴിവില്ലാത്ത നമ്മുടെ അയലത്ത് താമസിക്കുന്നവരുടെ സാന്നിധ്യം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പുൽക്കൂടുകൾ അർത്ഥരഹിതമായി മാറും. നമുക്കും പോകാം പരിത്യജിക്കപ്പെട്ട പുൽക്കൂട്ടുകളിലേക്ക്. സമ്പത്തുമായി യേശുവിനെ തേടുന്നവരാകാം. എന്റെ ഈശോയെ, എന്നെ മുഴുവൻ നിന്റേതാക്കണമേ. ആമേൻ.
താരകങ്ങളെ, താരകങ്ങളെ, താരകജാലങ്ങളെ,
താളത്തിൽ പാടിടാമോ, താളമേളത്തിൽ പാടിടാമോ?